ഹലോ ചങ്ങായിമാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ചക്ക കൊണ്ട് ഒരു കറിയാക്കിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചക്കയൊക്കെ എല്ലായിടത്തും തീർന്നു കേട്ടോ. ഇവിടെയും ചക്ക തീർന്നു. അതുകൊണ്ട് തന്നെ ചക്കയുടെ മടലും ഒക്കെ കൂട്ടിയിട്ടാണ് ഈ കറി ഉണ്ടാക്കിയത്. നിങ്ങൾ കാണുന്നില്ലേ, ഇതാ ഇതുപോലെയൊക്കെ ആക്കി വെച്ച് അതിൻ്റെ കൂടെ നമ്മൾ പരിപ്പും കൂടി ചേർക്കുന്നുണ്ട്. ചുവന്ന പരിപ്പ് അറിയില്ലേ, ആ ചുവന്ന പരിപ്പും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചുവന്ന പരിപ്പ് അതുപോലെ തന്നെ ചക്ക ഇതുപോലെ മുറിച്ചിട്ടതും മടലും ഒക്കെ കൂട്ടിയിട്ട് മുറിച്ചിട്ടതും ഒക്കെ ഒരു കുക്കറിലിട്ട് അതിനുശേഷം ഉപ്പൊക്കെ നമ്മൾ ആഡ് ചെയ്യണം. എല്ലാത്തിലും പോലെ തന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി അതിൻ്റെ കൂടി ഇടണം. അതിനുശേഷം ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് സാധാരണ പോലെ തന്നെ നമ്മളിത് ഗ്യാസിൽ വെക്കുന്നു. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് വിസിലടിക്കണം. നാല് വിസിലടിച്ചാലും കുഴപ്പമില്ല, നാല് വരെ പോകാം. എന്നാലിത് വെന്ത് കിട്ടുള്ളൂ. നമുക്ക് ഇതുപോലെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ കിട്ടിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ കൂടെ തേങ്ങയും ജീരകവും ജീരകവും കൂടി ഒതുക്കിയത് ചേർക്കണം. മിക്സിയിലിട്ട് ഒതുക്കിയാൽ മതി. ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയാണ് കിട്ടുന്നത്. കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ആഡ് ചെയ്യുമ്പോൾ ഇതുപോലെയാണ് കിട്ടുന്നത്. പിന്നീട് നമ്മളിത് തിളക്കുന്നത് വരെ നമ്മളിത് ഗ്യാസിൽ വെക്കുന്നു. കുറച്ച് തിളക്കുന്നത് വരെ ഗ്യാസിൽ വെക്കണം. അതിന് ശേഷമേ നമുക്ക് വറവിടാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. വറവിടുന്നത് തേങ്ങയും കടുകും കൂടിയാണ് നമ്മളിതിന് വറവിടുന്നത്. മുളക് വേണ്ടുന്നവർക്ക് മുളകും കൂടി ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് നമ്മൾ വറവിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെയാണ് കിട്ടുന്നത്. നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങൾക്കും ഇതുപോലെ ട്രൈ ചെയ്യാം. ഇനിയിപ്പോൾ ചക്ക ഉണ്ടാകുമ്പോഴേ പറ്റുള്ളൂ. നല്ല ടേസ്റ്റായിരുന്നു. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഇത് മൊളീഷ എന്നുള്ള പേരിലാണ് കേട്ടോ ഇത് അറിയപ്പെടുന്നത്. ചക്കക്കൂട്ടാനെന്നും പറയാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാം അടിച്ചങ്ങ് പൊട്ടിച്ചോളൂ. നോക്കിയേ കറി എന്താ ടേസ്റ്റ്.